മനുഷ്യ നേരിട്ടുകൊണ്ടിരിക്കുന്ന വളരെ പ്രശ്നങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത് വലിയ തോതിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില കൊണ്ടിരിക്കുകയാണ് സാധാരണക്കാരന്റെ ജീവിതം കൊണ്ടിരിക്കുന്നു നാം കഴിച്ചുകൊണ്ടിരിക്കുന്ന അരിയുടെ വില ദൈനംദിനം കൂടി വരികയാണ് നമ്മുടെ രാജ്യത്ത് സാധാരണക്കാരനുപയോഗിക്കൊണ്ടിരിക്കുന്ന സകല വസ്തുക്കളും തീവിലയായി പൊള്ളുന്ന വിലയായി സ്വീകരിക്കേണ്ട ദുർഗതിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു സാമ്പത്തിക മേഖലയിൽ കടുത്ത പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ ചുരുങ്ങുകയാണ് ലോക ലോകഭൂപടത്തിൽ ഇന്ത്യ രാജ്യം സമ്പന്നമാണ് എന്നാൽ സാധാരണക്കാരന്റെ ജീവിതം വളരെ ദുസ്സഹമാണ് എന്ത് ചെയതിനു കാരണം രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവനും അഞ്ചു ശതമാനം വരുന്ന സമ്പന്ന വർഗത്തിന്റെ കയ്യിൽ പിടിയൊതുക്കപ്പെടുകയും അവരുടെ കയ്യിലേക്ക് രാജ്യത്തിന്റെ കെട്ടുതാരി പോലും വിൽക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പുതിയ ഇന്ത്യയാണ് രാജ്യമൂമീകരിക്കുന്നത് ഈ പ്രതിസന്ധികളെ അതിജയിക്കാൻ രാജ്യത്ത് ശക്തമായ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരുമെന്ന് രാജ്യം ഭരിക്കുന്നവർ മനസ്സിലാക്കും ഈ രാജ്യത്തിലെ മുഴുവൻ മതസ്ഥരും ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനും ഞങ്ങളുടെ ജീവിതം കൊണ്ടുപോകുന്നതിനും ശക്തമായ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കാൻ തീർച്ചയായും രാജ്യത്തിന്റെ പൗരന്മാർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ബോധ്യമുള്ള ഭരണകൂടങ്ങൾ പാവപ്പെട്ട ഈ രാജ്യത്തിലെ സാധാരണക്കാരന്റെ ശ്രദ്ധ തിരിച്ചുവിടുന്ന വേണ്ടി വിവിധങ്ങളായ മത നിയമ വിവിധങ്ങളായ നിയമങ്ങളെയാണ് മതത്തെ മുന്നിൽ വെച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നത് പോലെ നമ്മുടെ രാജ്യത്ത് ആദ്യമായി കൊണ്ടുവന്നത് പൗരത്വ നിയമത്തിന്റെ പേരിൽ വിവിധ മതങ്ങളെയും വിവിധ വിഭാഗങ്ങളെയും ഭിന്നിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചെങ്കിലും ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ മതസ്ഥരും ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളും പൗരത്വ നിയമത്തിനെതിരെ സമരഘോഷ ശക്തമായി പോരാടിയപ്പോ തീർച്ചയായും ആ നിയമത്തിൽ നിന്ന് തൽക്കാലമെങ്കിലും പറകോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട് അതിനുശേഷം ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകളെ സംരക്ഷിക്കാനെന്ന വ്യാജാന കൊണ്ടുവന്ന വ്യക്തി നിയമത്തെ കടന്നുകയറാനുള്ള പഴുത് എന്ന രൂപത്തിലുള്ള മുത്തലാഖ് പ്രശ്നം നമ്മുടെ രാജ്യത്തും ചർച്ചയാക്കി കൊണ്ടുവന്നു ഏക സിവിൽ കോഡ് നമ്മുടെ രാജ്യത്ത് ചർച്ചയാക്കി കൊണ്ടുവന്നു നിങ്ങൾ ആലോചിക്കണം ഇത്തരം നിയമങ്ങൾ ഏത് മതവിഭാഗത്തിനാണ് ഗുണം ചെയ്യുന്നത് ആർക്കാണ് ഇതുകൊണ്ട് ഉപകാരം ലഭിക്കുന്നത് എന്ത് പുരോഗതിയാണ് രാജ്യത്തുണ്ടാകാൻ പോകുന്നത് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു വെച്ചതുപോലെ രാജ്യത്തിന്റെ വൈവിധ്യമാണ് ഇന്ത്യയുടെ മഹത്വമെന്ന് തിരിച്ചറിഞ്ഞ് ഇന്ത്യ രാജ്യത്തിലെ മഹാഭൂരിപക്ഷം വന്ന ഹൈന്ദവ സഹോദരങ്ങൾ ഇന്ത്യയിലെ ജനസമൂഹത്തിന്റെ കൂടെ ഇത്തരം വർഗീയ കലാപങ്ങൾക്ക് കലാപ കലാപം കൂട്ടിക്കൊണ്ടിരിക്കുന്ന ദുഷ്ശക്തികൾക്കെതിരെ എന്ന അഭിമാനകരമായ ചരിത്രമാണ് രാജ്യത്ത് അന്നും ഇന്നും നിലനിന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ ഇവിടെ സൂചിപ്പിക്കട്ടെ ഇപ്പോഴേറ്റവും നിലനിൽക്കുന്ന വഖഫ് ഭേദഗതി ബില്ല് സംരക്ഷണ ബില്ലിന്റെ ഭേദഗതി ബില്ല് വന്നപ്പോ രാജ്യത്തിന്റെ പാർലമെന്റ് പ്രക്ഷുബ്ധമായി തിരുത്തലുകൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രതിപക്ഷം വളരെ ശക്തമായി ഈ നിയമത്തിനെതിരിൽ ന്യായങ്ങൾ നിരത്തി നിരത്തിവെച്ചു പക്ഷെ ആ ന്യായങ്ങളെ മുഴുവനും കൈയൊഴിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ജനസമൂഹത്തിന്റെ പിന്തുണയുണ്ട് എന്ന വളരെ ബാലിഷ്യമായ ഒരു ഭാരതം ഉന്നയിച്ച് ഇവിടെ നിയമമാക്കി കൊണ്ടുവന്നെങ്കിലും ഹൈക്കോടതി ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളുടെ മുന്നിൽ മിഴിച്ചു നിൽക്കാൻ മാത്രമേ ഇത് നിയമമായി കൊണ്ടുവന്ന ആളുകൾക്ക് സാധിച്ചുള്ളൂ ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത് ഇത്തരം നിയമങ്ങൾ കൊണ്ട് എന്താണ് ഈ രാജ്യത്തെ ലക്ഷ്യം വെക്കുന്നത് നൂറ്റാണ്ടുകളായി ആയിരക്കണക്കിന് പക്ഷമായി ഈ രാജ്യത്തെ മുസ്ലിംകൾ നിലനിർത്തി വരുന്ന പള്ളികളുണ്ട് അവരുടെ മക്ബറകളുണ്ട് ധാരാളം സ്ഥാപനങ്ങളുണ്ട് ആ സ്ഥാപനങ്ങൾക്കെതിരെ ആരെങ്കിലും ഒരാൾ ഒരു കേസ് ഫയൽ ചെയ്താൽ അതോടുകൂടി അത് വഖഫല്ലാതായി മാറുമെന്നും പിന്നീട് അത് വക്ഫാണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന കലക്ടർമാരാണ് എന്നുമുള്ള തീരുമാനമാണ് അതിൽ പ്രധാനമായി നമ്മളെ ഭീതിപ്പെടുത്തുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ ഇപ്പോൾ തന്നെ പരിശുദ്ധമായ മക്കുബറക്കെതിരെ അവകാശവാദം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട് ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ പുതിയ നിയമം മുന്നിൽ വെച്ചുകൊണ്ട് അജാത്തങ്ങളുടെ മക്കാമും മക്കുമറയും അവിടെ നിൽക്കുന്ന ആധുരാലയ പ്രവർത്തനങ്ങളെയും മുഴുവനും മുഴുവനും വഖഫു സ്വത്തല്ലെന്ന് പറയാനും ഗവൺമെന്റിനെ ഏറ്റെടുക്കുവാനുമുള്ള അവകാശമുണ്ട് ബഹുമാനപ്പെട്ട ഭീമാവ് പള്ളിയിലെ ഭാരി അവർ മക്കാമുൾക്കൊള്ളുന്ന ഈ പ്രദേശം ആ പ്രദേശത്തിനെതിരെ ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊണ്ട് എനിക്കതിലൊരു അവകാശവാദമുണ്ടെന്നൊരു തർക്കമുന്നയിച്ചാൽ ഒരു കേസ് ഫയൽ ചെയ്യൽ സ്വീകരിക്കപ്പെട്ടാൽ അതോടുകൂടി നിങ്ങളുടെ ഈ പള്ളിയും ഈ മക്കാമും വഖഫു സ്വത്തല്ലാതായു മാറുമെന്ന് പറയുന്ന ഒരു നിയമത്തിന്റെ ബാരിഷ്യതയെക്കുറിച്ചും ഭരണഘടന വിരുദ്ധതയെ ും ചോദ്യം ചോദിക്കുന്നത് ഉത്തരവാദപ്പെട്ട കോടതികളാണ് ആ കോടതികൾക്ക് മുന്നിൽ മിഴിച്ചു നിൽക്കാൻ മാത്രമേ ഇന്നലകളിൽ സാധിച്ചിട്ടുള്ളൂ എന്നത് മാത്രം മതി എന്തുമാത്രം മനുഷ്യത്വ വിരുദ്ധവും വർഗീയവുമാണ് ഈ രാജ്യത്ത് നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ബോധ്യപ്പെടാൻ മുസ്ലിം മത്ത് അള്ളാഹുവിന്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് അവരുടെ മത മതനിർമാണങ്ങൾ മതത്തിന്റെ പ്രബോധനങ്ങൾക്കും അതോടൊപ്പം തന്നെ രാഷ്ട്ര നിർമ്മാണങ്ങൾക്കും വേണ്ടി വക്വ് ചെയ്തുകൊണ്ട് സമ്പത്തിന്റെ പേരിൽ അവയുടെ നിയന്ത്രണാവകാശത്തിലേക്ക് അന്യമതസ്ഥരായ ആളുകളെ കടത്തിക്കൊണ്ടുവരണമെന്ന് പറയുന്നതിന്റെ ലക്ഷ്യമെന്താണ് തീർച്ചയായും കോടതി ചോദിക്കുന്നത് എങ്കിൽ ക്ഷേത്ര കമ്മിറ്റിയിലേക്ക് ദേവസ്വം ബോർഡിലേക്ക് കഴിയുന്നവരല്ലാത്തവരെ എടുക്കാൻ നിങ്ങൾ തയ്യാറാകുമോ എന്ന തിരിച്ചു ചോദ്യമാണ് ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല എന്തേ കാരണം ഇവിടെ ഈ മുസ്ലിം മുമ്പത്തിനെ ടാർഗറ്റ് ചെയ്യുകയാണ് മുസ്ലിം മുമ്മത്തിനെ ഈ രാജ്യത്തെ പ്പെടുകയും മുസ്ലിം ഉമ്മത്തിന്റെ വളർച്ചയും പുരോഗതിയും ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുവാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നു പക്ഷേ നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമുണ്ട് പാർലമെന്റിൽ ഇതിനെതിരെ ശക്തമായി വാദിച്ചിരിക്കുന്ന ആളുകളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മുസ്ലിങ്ങളായിരുന്നില്ല എന്നതാണ് അതിൽ ഏറ്റവും അഭിമാനകരമായ കാര്യം നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പ്രക്ഷോഭങ്ങളിൽ അണിനിരന്നുകൊണ്ടിരിക്കുന്നവർ ഹൈന്ദവ സഹോദരങ്ങളാണ് ക്രൈസ്തവ സഹോദരം ാണ് മുസ്ലിംകളിലേറെ എന്നത് തീർച്ചയായും നമുക്ക് ഉപതീക്ഷ നൽകുന്നതാണ് ഈ രാജ്യത്തിലെ മനുഷ്യർക്കിടയിൽ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് അടിസ്ഥാന പശ്ചത്തിൽ നിന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ശ്രദ്ധ തിരിക്കുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സൗരവത്തോടെയാണ് സമസ്ത കേരള ജമീയ തുലമ ഈ വിഷയത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നതുകൊണ്ടാണ് ഈ വിഷയത്തിൽ തീർച്ചയായും കോടതിയെ സമീപിക്കാൻ സമസ്ത കേരള ജമീയ തുലമ തീരുമാനിച്ചിരിക്കുന്നത് രാജ്യം തകർക്കപ്പെടരുത് നമ്മൾ അതിനാഗ്രഹിക്കുന്നു അതിനു വേണ്ടിയുള്ള വഴികൾക്ക് വേണ്ടിയാണ് നാം ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്തിന് കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരോട് ഒരു വാക്കുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും നമ്മുടെ വളർന്നു വരുന്ന യുവാക്കളാണ് ഈ രാജ്യത്തിന്റെ ഭാവി എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യ വിഭാഗത്തിന്റെയും മാനുഷിക വിഭവങ്ങളെക്കാൾ പക്ക വില മറ്റൊന്നുമില്ലെന്ന് ചൈന ഇന്ന് വിലപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ലോകരാട്ടങ്ങൾ അത് മനസ്സിലാക്കിയിട്ടുണ്ട് ഈ മാന വിഭവത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ശക്തമായ നീക്കങ്ങൾ നടത്തേണ്ട ഈ സമൂഹം ഇന്നെത്തിപ്പെട്ടിരിക്കുന്നത് തീർച്ചയായും ആധിക്യത്തിന്റെ അടിമകളായിക്കൊണ്ടാണ് രാസലഹരിയെ നമ്മുടെ ക്യാമ്പസുകളിൽ വില്പന ചെയ്യപ്പെടുകയാണ് പന്ത്രണ്ട് വയസ്സിന്റെയും പതിനെട്ട് വയസ്സിന്റെയും ഇടയിലുള്ള നമ്മുടെ കൊച്ചനുജന്മാർ ലഹരി ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു ആദ്യമൊക്കെ ഒരു ഹരത്തിനു വേണ്ടി ഒരു ടീനേജിന് വേണ്ടി ഒരു കമ്പനിക്ക് വേണ്ടി എന്റെ അനുജന്മാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ രാസലഹരി ഘട്ടം ഘട്ടമായി അതിന്റെ അഡിറ്റുകളായി മാറുന്നതോടെ ആദ്യം വിഷാദത്തിന്റെയും പിന്നീട് ഉൾവലിയലിന്റെയും പിന്നീട് സംശയത്തിന്റെയും അവസാനം വൈലന്റിന്റെയും അതിനും അപ്പുറത്തെ നിരാശയുടെയും ഭാഗമെത്തുമ്പോൾ ഈ കേരളക്കരയിൽ പലവിളികൾ നടക്കുന്നു ധാരാളം ആത്മഹത്യകൾ നടക്കുന്നു കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിനിടക്ക് നൂറ്റി അറുപത്തിമൂന്നിലേറെ മരണങ്ങളാണ് ലഹരിയുടെ വ്യാപനത്തിൽ ഫലമായി നമ്മുടെ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടതുകൊണ്ടാണ് കേരളത്തിന്റെ നിയമസഭ നിർത്തിവെച്ച് മണിക്കൂറുകളോളം പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് ഈ വിഷയം ചർച്ച ചെയ്യുകയും വളരെ ശക്തമായ ഓപ്പറേഷനുകൾ നടക്കുകയും ചെയ്യുന്നത് ഈ ഓപ്പറേഷനുകൾ പിടിക്കപ്പെടുന്നവരുടെ എണ്ണവും അവരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിയുടെ വസ്തുതകളും കാണുമ്പോഴാണ് എന്തുമാത്രം ഭീതിതമായ അവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത് എന്ന് നാം തിരിച്ചറിയുന്നത് ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് ഈ ലഹരിയുടെ വ്യാപനത്തിൽ നിന്ന് വരും തലമുറയെ രക്ഷപ്പെടുത്താനുള്ള ശക്തമായ നീക്കങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നും സമസ്ത കേരള ജനത്തിലും മനസ്സിലാക്കുന്നു അടുത്തൊരു വർഷക്കാലം ഇത്തരം മേഖലകളിലേക്ക് വൈവിധ്യമാർന്ന ക്യാമ്പയിനുകളിലൂടെ ഇറങ്ങി വരികയും രാജ്യത്തിലെ ജനസമൂഹത്തിനുമൊപ്പം നിന്ന് രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ആവശ്യമായ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി ഈ രാജ്യത്തിലെ മുഴുവൻ മനുഷ്യരെയും ഒരുമിപ്പിച്ച് ശക്തമായ ഒരു മുന്നേറ്റത്തിലൂടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി രാജ്യത്തിന്റെ മുന്നേറ്റത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യാനുള്ള ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ ധീരമായ മുന്നേറ്റത്തിൽ ഈ രാജ്യത്തിലെ മുഴുവൻ മതസ്ഥരുടെയും മുഴുവൻ മനുഷ്യരുടെയും പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട് വർഹമത്